അച്ഛമ്മയും പൊന്നു മക്കളും എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ മുമ്മു പറയുന്നുണ്ട് കേട്ടാ.
രണ്ടാൾക്ക് പാടണം.
ഞാൻ ഇനി പറയണ്ട, നീ പറയും.
അച്ഛമ്മയും പൊന്നു മക്കളും ഈ ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഞാൻ പുട്ടുണ്ടാക്കാൻ പോവാട്ടാ. ഇന്ന് തൊട്ട് ഞാൻ മലയ്ക്ക് കുളിക്കാണ് കേട്ടാ. കുളിച്ച് കഞ്ഞി കുടിക്കാന്നൊക്കെ പറയില്ലേ, അപ്പൊ മലയ്ക്ക് കുളിക്കാണ് ഞാൻ.
ഇനി തൊട്ട് ഞങ്ങളെ വിളിക്കാൻ പോവാ.
അപ്പൊ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇവിടെ ഇവരാണ് ചോറും കറിയൊക്കെ വെച്ചത് കേട്ടാ. മുമ്മൂതേ പച്ചപ്പൊടി വാരി കൊണ്ട് നടന്ന് തിന്നാ. മുമ്മൂന് ഭയങ്കര ഇഷ്ടാ നനച്ച പൊടി തന്നെ. അപ്പൊ പുട്ടുണ്ടാക്കാണ് കാപ്പിക്ക് ട്ടാ. പണിക്കാരൊക്കെ പോയി. അവർക്കുള്ള ചോറും കറിയൊക്കെ ആയി. പയർ എന്നിട്ടാ മുതിര ഉപ്പേരി വെച്ചു, സാമ്പാറുണ്ടാക്കി, പപ്പടം കാച്ചി.
സാമ്പാർ വെച്ചു,
അപ്പൊ ഞാൻ പുട്ടുണ്ടാക്കണതാണ് കാണിക്കുന്നത് കേട്ടാ. പയറ് വേദന എടുക്കും പുട്ട് പൊടി വാരി തിന്നാട്ടാ. അപ്പൊ ഞാനേ മലക്ക് ഇവിടുന്ന് ഞാൻ മാത്രം പോണു കേട്ടാ.
ആയിക്കോട്ടെ.
പിന്നെ ഞങ്ങടെ രണ്ടാമത്തെ നാത്തൂന്റെ വീട്ടിൽ നിന്ന് നാത്തൂനും പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ പോണു ഞങ്ങൾ ഒരുമിച്ച്. ഞങ്ങളൊരു 10-13 പേരുണ്ട്. കുട്ടികളുണ്ട് മൂന്നാലാള്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി. ഞാൻ മൂന്നാമത്തെ കൊല്ലം പോണു കേട്ടാ. കഴിഞ്ഞ കൊല്ലം അച്ഛനും ഞാനും പോയി, അതിക്ക് മുന്നേ മക്കളും ഞാനും പോയി. അപ്പൊ ഞാൻ മൂന്നാമത്തെ കൊല്ല. പ്രാവശ്യം അടുത്ത കൊല്ലം മുമ്മൂനെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ വിചാരിച്ചെടുക്കുന്നു. ഞങ്ങളേ ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടാ. ഷോർട്സുകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. കാരണം ഇവിടെ കറണ്ട് ഉണ്ടായില്ല, വെള്ളം ഉണ്ടായില്ല. പുഴയിൽ പോയി മുക്കാന്ന് വിചാരിച്ചപ്പോ പുഴയൊക്കെ നിറഞ്ഞ വെള്ളം പോണം. അപ്പൊ അത് പറ്റില്ല. വീട്ടില് മുക്കി പകുതിയൊക്കെ. ഇനി ഇന്നെല്ലാം മുക്കലും താത്തലൊക്കെ ആയിട്ട് എല്ലാവരും തിരക്ക് പിടിച്ച പണിയില്ല. അപ്പൊ മറ്റുള്ള വീഡിയോകളൊന്നും പിടിക്കാൻ പറ്റിയില്ല കേട്ടാ. പാചകം ചെയ്യുന്ന നാളെ തൊട്ട് പാചകം ചെയ്യുന്നതൊക്കെ പിടിക്കും. അപ്പൊ ഞങ്ങളങ്ങനെ മലയാത്രയുടെ ആരംഭങ്ങളൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മലയ്ക്ക് പോയിട്ട് പമ്പേന്ന് തൊട്ട് ഞങ്ങൾക്ക് മഴ കിട്ടി. പമ്പേന്ന് തൊട്ട് മഴയായിരുന്നു. അവിടെ ചെന്ന് 18-ാം പടി കയറിയപ്പോഴും മഴയായിരുന്നു, അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും മഴയായിരുന്നു. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോ മഴ മാറി. ഞങ്ങള് നനഞ്ഞ് ഇറനാല തൊഴാന്ന് പറഞ്ഞില്ലേ അയ്യപ്പൻ, അതേപോലെ ഇറനാല തൊഴുതട്ടാ കഴിഞ്ഞ പ്രാവശ്യം പോയി വന്നെ. ഈ പ്രാവശ്യം എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും ഞങ്ങള് അയ്യപ്പനെ കണ്ടിട്ട് വരട്ടെ, അതിനുള്ള ഇതിലാണ് ഞങ്ങള്. അപ്പൊ പൂട്ടായിട്ടാ, പൂട്ട് കൂത്തട്ടെ. ഇന്ന് ഞങ്ങള് പുട്ടാണ് കാപ്പിക്ക് ഉണ്ടാക്കണം. പണിക്കാരൊക്കെ പോയി.
പുട്ടിനെ മുതിരയുണ്ട്, പപ്പടമുണ്ട്, എന്താ വേണ്ടെങ്കി കഴിക്കാം. പഴം മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചില്ല, മറന്നു പോകും. അപ്പൊ ഞങ്ങൾ 3 കുമ്പ കൂട്ടാണ്ടാക്കിയുള്ളൂ കേട്ടാ. ഒരു തരി ഒരു കഷ്ണത്തിനുള്ള കൂടി ഉണ്ട് മതി, അതിനുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ കുട്ടികൾക്കായി ഞങ്ങൾക്കായി. കഴിഞ്ഞ കൊല്ലം അപ്പു മണിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. മണിക്കുട്ടീനെ ഇനി കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടാ. 8 വയസ്സ് കഴിഞ്ഞവൾക്ക് ഇനി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പു അടുത്ത കൊല്ലം പാപ്പനൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. പാപ്പനും അച്ഛനൊക്കെ പോകുമ്പോ കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്റെ കൂടെ വിടാൻ ധൈര്യമില്ല അവർക്ക്, ഞാൻ തന്നെയല്ല. അപ്പൊ ഒരു കുമ്പം പുട്ടും കൂടി ഉണ്ട് കേട്ടാ. അതും കൂടി അയ്യ, ഒരു കുമ്പല്ല, ഒരു കഷ്ണം. അപ്പൊ പുട്ടിന്റെ കാര്യങ്ങൾ കഴിഞ്ഞു. നാളികേരമൊക്കെ ചിരകാൻ എനിക്ക് ബുദ്ധിമുട്ടാ. ഇവര് പണിക്ക് പോണേലൊക്കെ മുന്നേ നാളികേരം ചിരകി വെക്കും. അപ്പൊ നാളികേരമൊക്കെ സൂക്ഷിച്ചെടുക്കുള്ളൂ ഞാൻ. കാരണം ചിരകാൻ എല്ലാവർക്കും വിഷമാ, എനിക്കാണെങ്കിൽ ചിരകാൻ പാടില്ല. അപ്പൊ പുട്ടുണ്ടാക്കല് കഴിഞ്ഞു കേട്ടാ. ഇനി അപ്പൊ ഇതൊക്കെ കാണിച്ചു കൊടുക്കാം. അപ്പൊ പൊന്നൂന് പുറ്റുണ്ടാക്കിരി. അനങ്ങാണ്ടൊക്കെ ചൂട് നടത്തത്.
വാ, കാണിച്ചേ. ഓ, പപ്പടമൊക്കെ നല്ല കറുപ്പായില്ലടി. വാ. സാമ്പാറ്, മുതിരക്കറി, കണ്ട പപ്പടം, പുട്ട്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടാ. അപ്പൊ എല്ലാവരും ഞങ്ങളെ സഹായിക്കുക. ടാറ്റാ.